പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് സി എം കിഡ്സ് എക്സാമിൻ്റെ K S T U model question പേപ്പറാണ്. പേപ്പർ ടു ആണ്. പേപ്പർ വൺ ആൻസർ ചെയ്ത് വിട്ടിട്ടുണ്ട്. മക്കൾ മുഴുവനായിട്ട് കാണുക. വിശദമായിട്ട് ആൻസറൊക്കെ നൽകിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ക്ലാസ്സുകളൊക്കെ എടുത്ത് നൽകിയിട്ടുണ്ട്. ഒക്കെ പോയി കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. മലയാളം, അതിലൊന്നാമത്തെ ക്വസ്റ്റ്യന്, ഓണാഘോഷത്തിൻ്റെ ഭാഗമായി സ്കൂളിൽ വടംവലി മത്സരം നടക്കുകയാണ്. ഇതിൻ്റെ ദൃക്സാക്ഷി വിവരണം തയ്യാറാക്കുക. ആൻസർ എഴുതണോ? മക്കൾക്കറിയോ? ദൃക്സാക്ഷി വിവരണമൊക്കെ നമ്മുടെ ചാനലിലൂടെ നൽകിയിട്ടുണ്ട്. മക്കൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? വടംവലി. കൂട്ടുകാരെ, അടുത്തതായി ഈ ഗ്രൗണ്ടിൽ നടക്കുന്നത് വടംവലി മത്സരമാണ്. അതാ ഇരു ടീമുകളും വടത്തിൻ്റെ ഇരുവശങ്ങളിലുമായി നിലയുറപ്പിച്ചു കഴിഞ്ഞു. ലാസറിൻ്റെ നേതൃത്വത്തിലുള്ള ടീം മഞ്ഞ ടീഷർട്ടും ഗോപിയുടെ നേതൃത്വത്തിലുള്ള ടീം നീല ടീഷർട്ടും അണിഞ്ഞ് തയ്യാറായി നിൽക്കുന്നു. റഫറി അതാ വിസിൽ മുഴക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴതാ മഞ്ഞപ്പട വടം വലിച്ച് വിജയത്തിലേക്ക് അടുക്കുകയാണെന്ന് തോന്നുന്നു. അല്ല, ഞങ്ങൾ വിജയിക്കുമെന്ന് പറയുന്നത് പോലെ നീലപ്പടയും ആഞ്ഞു വലിക്കുകയാണ്. ഞങ്ങൾ വിജയിക്കും. മഞ്ഞപ്പട വലിമുറുക്കുകയാണ്. ആര് ജയിക്കും, ആര് തോൽക്കും? അതാ ജയവും തോൽവിയും ആർക്കെന്ന് ഇപ്പോൾ കാണാം. കായികോത്സവത്തിൻ്റെ ദൃക്സാക്ഷി വിവരണം നൽകിയിട്ടുള്ളത്, അതിൻ്റെ ലിങ്ക് ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. രണ്ട്, നൂല് പൊട്ടി എങ്ങോട്ടെന്നില്ലാതെ പറന്നു പൊങ്ങിയ പട്ടൂസിനെ മേടക്കാറ്റിനൊപ്പം സുരക്ഷിതമായി ആബിദ കുട്ടിയുടെ വീട്ടിലേക്ക് അയച്ച അമ്പിളിമാമനെ ഓർമ്മയില്ലേ? പട്ടൂസിനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ആബിദ കുട്ടി അമ്പിളിമാമനൊരു കത്തയച്ചു. അതെങ്ങനെയായിരിക്കും? ഒന്ന് എഴുതി നോക്കൂ. എഴുതുമ്പോൾ മുകളിലായിട്ട് സ്ഥലം, ഡേറ്റ് വേണം. തന്നിട്ടില്ലെങ്കിൽ ഇതുപോലെ എഴുതിയാൽ മതി കേട്ടോ. ഇനി നമ്മൾ ആർക്കാണോ കത്തെഴുതുന്നത് അവരെ നമ്മൾ പ്രിയപ്പെട്ട കൂട്ടുകാരാ, പ്രിയപ്പെട്ട കൂട്ടുകാരി എന്താണെന്ന് വെച്ചാൽ എഴുതാം. ഇവിടെ നമ്മൾ അമ്പിളിമാമക്കാണ് കത്തെഴുതുന്നത്. പ്രിയപ്പെട്ട അമ്പിളിമാമന്. രണ്ട് പാരഗ്രാഫായിട്ട് എഴുതണം. ഒന്നാമത്തെ പാരഗ്രാഫിൽ സുഖവിവരം അന്വേഷിക്കണം. എന്തൊക്കെയുണ്ട് നിൻ്റെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എനിക്കും പട്ടൂസിനും സുഖം തന്നെയാണ്. അവിടുത്തെ തണുപ്പൊക്കെ കുറഞ്ഞോ? ഇവിടെ നല്ല മഴയാണ്. അടുത്ത പാരഗ്രാഫായിട്ട് അമ്പിളിമാമനോടും മേടക്കാറ്റിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. പട്ടൂസിനെ എനിക്ക് എൻ്റെ അടുത്തെത്തിച്ച് തന്നല്ലോ. ഞാൻ പട്ടൂസിനെ കാണാതെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അവൾ മുകളിലേക്ക് പോയപ്പോൾ ഇരുട്ടത്ത് എന്നെ കാണാതെ കരഞ്ഞിട്ടുണ്ടാവും. എനിക്ക് ആകെ പേടിയായി. മക്കൾ മക്കളുടെ ഐഡിയക്ക് ഒരു നാലഞ്ച് വരിയും കൂടി എഴുതി ചേർക്കണം കേട്ടോ. ഒന്ന് ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യനാണ്. The differently abled girl Chitra from R H M S School, Ernakulam North was awarded for her famous article The Kindness in the national level. The school authority was decided to conduct a special program to honour the students on second February two thousand twenty six at eleven A M at the school auditorium in the presence of Honourable Minister for Education. Prepare a notice for the program. Notice തയ്യാറാക്കാൻ എല്ലാവർക്കും അറിയാലോ അല്ലേ? മുകളിലായിട്ട് നോട്ടീസ് എന്ന് എഴുതുക.
ഒരു കുട്ടിക്ക് അവാർഡ് കൊടുക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ എന്ത് അവാർഡാണ്? ഹോണറബിൾ അവർ ലിറ്റിൽ ഹീറോ, അങ്ങനെ എഴുതാം അല്ലേ? നെക്സ്റ്റ് സ്കൂളിൻ്റെ പേര് R H M S school Ernakulam north. ആ ഡേറ്റ് എഴുതണം. എന്നാണ്? ഓൺ സെക്കൻഡ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലവൻ എ എം, അത് ടൈമാണ്. ഇനി വെന്യൂ, വെന്യൂ സ്കൂൾ ഓഡിറ്റോറിയം. ഇനി ഡിയർ ഫ്രണ്ട്, ഫ്രണ്ട് അല്ല ഇവിടെ സ്കൂൾ ഓഡി സ്കൂളിൽ വെച്ചിട്ട് നടക്കുന്ന സംഭവമാണ്. അപ്പോൾ ഡിയർ സ്റ്റുഡൻറ്റ് എഴുതാം. We have happy to invite to you a special program to honourable, പേരെന്താണ്? ചിത്രക്കാണല്ലേ നൽകുന്നത്? Honourable Chitra. Recipient of the, എന്ത് അവാർഡാണ് കൊടുക്കുന്നത്? National award. The kindness in the national award. അതിന് താഴെയായിട്ട് the programme will be inaugurated by the honourable minister for education. All are the welcome to the programme. Head മാസ്റ്ററാണ് വിവരം നൽകുന്നത്. Head master R H M S Ernakulam. ദാ ഈ സൈഡിലായിട്ട് സ്ഥലം, അതുപോലെ ഡേറ്റ്. പേപ്പർ വൺ കണ്ടല്ലോ അല്ലേ? മുഴുവനായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അർത്ഥത്തോടെ നന്നായിട്ട് വായിച്ച് പഠിക്കുക കേട്ടോ. ഇനി മാത്സ്, മാത്സ് നാലും അഞ്ചും മാത്സാണ് കേട്ടോ. എരുമേലി പഞ്ചായത്തിലെ സ്കൂളുകൾക്ക് ഫർണിച്ചർ വാങ്ങുന്നതിനായി ഓരോ സ്കൂളിനും മുപ്പതിനായിരം രൂപ വീതം അനുവദിച്ചു. ചേനപ്പാടി ഗവൺമെൻറ് എൽ പി സ്കൂളിലേക്ക് എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപ വീതം വിലയുള്ള പതിനെട്ട് കസേരകളും ആയിരത്തി അറുന്നൂറ് രൂപ വിലയുള്ള ഒമ്പത് മേശകളും ആയിരത്തി നാനൂറ് രൂപ വിലയുള്ള എട്ട് സ്റ്റൂളുകളും വാങ്ങി. ഇതിൽ A question, Chenappady government L P സ്കൂളിൽ ഫർണിച്ചർ വാങ്ങിയ വകയിൽ ചെലവായ ആകെ തുക എത്ര? കസേര സമം എണ്ണൂറ്റി അറുപത്തഞ്ച് ഗുണിക്കണം പതിനെട്ട്, മേശ സമം ആയിരത്തി അറുന്നൂറ് ഗുണിക്കണം ഒമ്പത്. സ്റ്റൂളിൻ്റെ വില തന്നിട്ടുണ്ട് ആയിരത്തി നാനൂറ്. എട്ട് സ്റ്റൂളുകൾക്ക് ആയിരത്തി നാനൂറ്. പതിനയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത് പ്ലസ് പതിനാലായിരത്തി നാനൂറ് പ്ലസ് ആയിരത്തി നാനൂറ് മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ. പഞ്ചായത്ത് അനുവദിച്ച തുക ഫർണിച്ചർ വാങ്ങാൻ തികയുമോ? ഇല്ലെങ്കിൽ ഫർണിച്ചർ വാങ്ങാൻ എത്ര രൂപ കൂടി പി ടി എയിൽ നിന്നും എടുക്കണം? എത്രയാണ് ഫർണിച്ചർ വാങ്ങാനായ തുക? മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ. നിന്ന് മുപ്പതിനായിരം കുറക്കുക, ആൻസർ ആയിരത്തി മുന്നൂറ്റി എഴുപത് കിട്ടും. ആയിരത്തി മുന്നൂറ്റി എഴുപത് രൂപ പി ടി എയിൽ നിന്നും എടുക്കണം. ഈ പത്ത് സ്റ്റൂളുകൾ കൂടി സ്കൂളിൽ വാങ്ങണമെങ്കിൽ എത്ര രൂപ കൂടി നൽകേണ്ടി വരും? നമ്മൾ ഒരു സ്റ്റൂളിൻ്റെ വില കാണണം അല്ലേ? എട്ട് സ്റ്റൂളുകൾക്കാണ് ആയിരത്തി നാനൂറ് രൂപ. അപ്പം നമ്മൾ ആയിരത്തി നാനൂറ് ഹരിക്കണം എട്ട് ചെയ്യണം. പതിനാലിൽ ഒരെട്ട്, ശിഷ്ടം ആറ്, ആറിലേക്ക് ഇവിടുത്തെ ഒരു പൂജ്യം കയറ്റി എഴുതി എത്രയായി? അറുപത്.
അറുപതിൽ ഏഴ് പ്രാവശ്യം, ഏഴെട്ട് അൻപത്താറ്. ഇഷ്ടം നാല്, വീണ്ടും ആ പൂജ്യം കയറ്റി എഴുതി നാൽപ്പത്. നാൽപ്പതിൽ അഞ്ച് പ്രാവശ്യം. നമുക്ക് കിട്ടി ഒരു സ്റ്റൂളിൻ്റെ വില നൂറ്റി എഴുപത്തഞ്ച്. എട്ട് സ്റ്റൂളിൻ്റെ വില ആയിരത്തി നാനൂറാണ്. അതിലൂടെ രണ്ട് നൂറ്റി എഴുപത്തഞ്ച് കൂട്ടിയാൽ മതി. ആൻസർ ആയിരത്തി എഴുന്നൂറ്റി അൻപത്. പത്ത് സ്റ്റൂളുകൾ വാങ്ങാൻ വേണ്ട തുക സമം ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ എന്ന് എഴുതണം കേട്ടോ. ശ്രദ്ധിച്ച് ചെയ്യണം, അക്കങ്ങളൊന്നും തെറ്റാൻ പാടില്ല. മുന്നേ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പറയാണ്, നമ്മുടെ ചെയ്യുന്ന ക്രിയകളൊക്കെ ഈ സൈഡിൽ കാണണം കേട്ടോ. ഫുള്ള് മാർക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു വിഷയമാണ് മാത്സ്. അഞ്ച്, അക്ഷിതയും അൻഹയും ചതുരക്കടലാസുകൾ ഉപയോഗിച്ച് വീടുകളുടെ മാതൃക നിർമ്മിക്കുകയാണ്. അവരുടെ കയ്യിലുള്ള ചതുരക്കടലാസുകളാണ് താഴെ നൽകിയിരിക്കുന്നത്. അക്ഷിത നീളം ഇരുപത് സെൻറ്റിമീറ്റർ, വീതി പതിനാറ് സെൻറ്റിമീറ്റർ. നീളം വീതി ഇരുപതാണ്. വന്നിട്ടുള്ള എ ക്വസ്റ്റ്യന്, അക്ഷിതയുടെ കടലാസിൽ നിന്നും വെട്ടിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമചതുര കാർഡിൻ്റെ ചുറ്റളവ് എത്രയായിരിക്കും? സൈഡ് നമുക്ക് പതിനാറ് തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നാല് സൈഡും പതിനാറാണ് വേണ്ടത്. അപ്പോൾ പതിനാറ് ഗുണിക്കണം നാല്. ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിലും പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നാൽ മക്കൾ സൈഡിലായിട്ട് ഒരു ചതുരം വരച്ച് വെക്കണം കേട്ടോ. പതിനാറ് ഗുണിക്കണം നാല് സമം അറുപത്തിനാല്. ബി ക്വസ്റ്റ്യന്, അൻഹയുടെ കാർഡ് രണ്ട് തുല്യ ഭാഗങ്ങളാക്കി. അതിലൊരു ഭാഗത്തിനു ചുറ്റും കളർ പേപ്പർ സ്ലിപ്പ് ഒട്ടിക്കാൻ അൻഹ തീരുമാനിച്ചു. ഇതിനാവശ്യമായ കളർ പേപ്പർ സ്ലിപ്പിൻ്റെ നീളം എത്ര? ഇതാ ഇതുപോലെ രണ്ട് തുല്യ ഭാഗങ്ങളാക്കി. ഒരു വശത്തിൻ്റെ നീളം പത്ത്, ഒരു വശം മാറ്റല്ല ഇരുപത് തന്നെയാണ് അല്ലേ? ചതുരത്തിൻ്റെ ചുറ്റളവ് കാണണം. ഇരുപത് പ്ലസ് ഇരുപത് പ്ലസ് പത്ത് പ്ലസ് പത്ത് സമം അറുപത്. ആൻസർ അറുപത് സെൻറ്റിമീറ്റർ. സി ക്വസ്റ്റ്യന്, അക്ഷിതയുടെ ചതുര കാർഡിൽ നിന്നും വശങ്ങൾക്ക് നാല് സെൻറ്റിമീറ്റർ വീതം വശമുള്ള എത്ര സമചതുര കാർഡുകൾ വെട്ടിയെടുക്കാം? അക്ഷിതയുടെ ചതുരക്കടലാസിൻ്റെ നീളം ഇരുപത്, വീതി പതിനാറ്. നാല് സെൻറ്റിമീറ്റർ നീളമുള്ള എത്ര സമചതുരങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്? ഇരുപതിൽ എത്ര നാലുണ്ട്? അഞ്ച്. പതിനാറിൽ എത്ര നാലുണ്ട്? നാല്. പതിനാറ് ഹരിക്കണം നാല് സമം നാല്. ഇരുപതിൽ നിന്ന് അഞ്ചെണ്ണവും അതുപോലെ പതിനാറിൽ നിന്ന് നാലെണ്ണവും മുറിച്ചെടുക്കാം. അഞ്ച് ഗുണിക്കണം നാല് സമം ഇരുപത്. ഇരുപത് സമചതുരങ്ങൾ മുറിച്ചെടുക്കാം. മനസ്സിലായല്ലോ? ഇനി എക്സാമിന് മുമ്പായിട്ട് കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പർ നൽകാം കേട്ടോ. ഇനി ഇ വി എസിൻ്റെ ക്വസ്റ്റ്യന് ആറ്, താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ആവശ്യമായ സാധനങ്ങൾ ഉപയോഗിച്ച് വായുവിന് ഭാരമുണ്ടെന്ന് തെളിയിക്കുന്ന പരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുക. പരീക്ഷണക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഫസ്റ്റിൽ ലക്ഷ്യം എഴുതണം. എന്താണ് ലക്ഷ്യം? വായുവിന് ഭാരമുണ്ടെന്ന് തെളിയിക്കുന്നതിന്. നെക്സ്റ്റ് സാമഗ്രികൾ. കുറേ സാധനങ്ങളുണ്ട്, മക്കൾക്ക് വേണ്ടത് എടുത്ത് ഇവിടെ പരീക്ഷണം ചെയ്യാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പയർമണികൾ, പേപ്പർ ഗ്ലാസ്, നൂല്, ചെറിയ കമ്പ്, ബലൂൺ. ഇത് പ്രവർത്തന രീതി, അതായത് പ്രവർത്തനക്രമം. നീളമുള്ള വണ്ണം കുറഞ്ഞ വടിയുടെ രണ്ടറ്റത്തും വലിയ ബലൂണും മറ്റേ അറ്റത്ത് കടലാസ് കപ്പും നൂലിൽ കെട്ടി തൂക്കുക. വടിയുടെ മധ്യത്തിൽ ഒരു നൂല് കെട്ടി ത്രാസ് പോലെ തൂക്കിയിടുക. നെക്സ്റ്റ് നിരീക്ഷണം, അതായത് നിരീക്ഷണ ഫലം. ഇപ്പോൾ ത്രാസിൽ ബലൂൺ കെട്ടിയ ഭാഗം താഴ്ന്നു നിൽക്കുന്നത് കാണാൻ കഴിയും. ബലൂൺ താഴ്ന്നിരിക്കുന്നത് വായുവിൻ്റെ ഭാരം കാരണമാണ്. മറ്റേ അറ്റത്തെ കടലാസ് കപ്പ് ഉയർന്നു നിൽക്കുന്നതും കാണാം. കടലാസ് കപ്പിലേക്ക് പയർമണികൾ ഇട്ട് ഭാരം തുല്യമാക്കുക. അപ്പോൾ വടി നേരെ നിൽക്കും. നിഗമനം: വായുവിന് ഭാരമുണ്ടെന്ന് കണ്ടെത്തി. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നൽകിയിട്ടുണ്ട്. ഇനി പരീക്ഷണക്കുറിപ്പ് കൂടുതൽ നൽകാം കേട്ടോ. Okay, thanks for watching.